ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും HamrasKitchenലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കടയിൽ നിന്നൊക്കെ നമ്മൾ വാങ്ങുന്ന പഴംപൊരിയെക്കാട്ടിലും നല്ല ടേസ്റ്റി ആയിട്ടുള്ള പഴംപൊരി നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു പഴംപൊരി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതാ നമ്മുടെ പഴംപൊരി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു പാത്രത്തിലേക്ക് ഇരുന്നൂറ്റി നാൽപ്പത് എം എല്ലിൻ്റെ കപ്പിൽ രണ്ട് കപ്പ് മൈദയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. കൂടെ തന്നെ ഇതിലേക്ക് ഒരു കാൽ കപ്പ് അളവിൽ വറുത്ത അരിപ്പൊടി കൂടി അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. സാധാരണ നമ്മൾ പത്തിരിക്കും ഇടിയപ്പത്തിനും ഒക്കെ എടുക്കുന്ന അതേ വറുത്ത അരിപ്പൊടി തന്നെയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. കൂടെ തന്നെ മധുരത്തിന് വേണ്ടിയിട്ട് ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര കൂടി അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടിച്ചത് കൂടി അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏലക്ക പൊടിച്ചതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഒഴിവാക്കാം. കൂടെ തന്നെ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി കൂടി അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഒരു പിഞ്ചളവിൽ ഉപ്പ് കൂടി ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ തന്നെ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഈസ്റ്റ് കൂടി അങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഇതെല്ലാം കൂടി ഞാൻ ഇവിടെ നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് വെള്ളം എടുക്കുന്ന സമയത്ത് ഇളം ചൂടുള്ള വെള്ളമാണ് കേട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. കൈ വെച്ചാൽ ഇതുപോലെ പൊള്ളാത്ത രീതിയിലുള്ള ഇളം ചൂടുള്ള വെള്ളം വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ആദ്യം ഞാൻ ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നോക്കിയതിന് ശേഷമാണ് കേട്ടോ ബാക്കിയുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ മാവ് കലക്കിയെടുക്കുന്ന സമയത്ത് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് നോക്കിയിട്ട് മാത്രമേ ബാക്കിയുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന വെള്ളം പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾ നല്ല ചൂടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നതെങ്കിൽ മാവ് പെട്ടെന്നങ്ങ് വെന്ത് പോകും. അപ്പോൾ അതൊക്കെ നോക്കിയിട്ടൊന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം മൊത്തത്തിൽ അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മാവ് കലക്കാൻ വേണ്ടിയിട്ട് അല്പം കൂടി വെള്ളം ആവശ്യമുണ്ട്. ഞാൻ ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടി എടുത്തു വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് കുറേശ്ശെ ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അതാ മൊത്തത്തിൽ ഈ ഒരു മാവ് കലക്കിയെടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഒന്നേ മുക്കാൽ കപ്പ് വെള്ളമാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരു കാൽ കപ്പ് വെള്ളമൊക്കെ ബാക്കി വന്നിട്ടുണ്ട്. അതിനുശേഷം കട്ടകളൊന്നും ഇല്ലാത്ത രീതിയിൽ നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ അതാ ഇതൊരു സ്പൂണ് വെച്ച് നന്നായി തന്നെ ഒന്ന് കലക്കിയെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഞാനിവിടെ സ്പൂണ് മാറ്റിയിട്ട് കൈ വെച്ചിട്ട് നന്നായി തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മാവിൽ ഒട്ടും കട്ടകളില്ലാത്ത രീതിയിൽ നന്നായി തന്നെ കൈ വെച്ച് ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്താൽ മതി. കൈ വെച്ച് തന്നെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കണം, എങ്കിലേ മാവ് നല്ല രീതിയിൽ തന്നെ കിട്ടുള്ളൂ. ഈ ഒരു രീതിയിൽ നിങ്ങൾ കൈവച്ചിട്ട് മാവ് നന്നായിട്ട് കുഴച്ചെടുക്കുകയെന്നുണ്ടെങ്കിൽ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന പഴംപൊരിയെക്കാട്ടിലും നല്ല പഴംപൊരി നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതുപോലെ ചെയ്തെടുക്കുന്ന സമയത്ത് നമ്മുടെ ഈസ്റ്റൊക്കെ നല്ല പോലെ ആക്റ്റീവായി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കും. അപ്പം നമ്മുടെ ഈ ഒരു മാവ് നന്നായിട്ട് പൊങ്ങി നല്ല രീതിയിൽ തന്നെ നമുക്ക് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ഒട്ടും കട്ടകളില്ലാത്ത രീതിയിൽ നന്നായി തന്നെ കൈവച്ചിട്ട് കുഴച്ചെടുക്കുന്നത്.
നന്നായി കുഴച്ചെടുത്തതിന് ശേഷം ഇത് ഏകദേശം ഒരു രണ്ട് മണിക്കൂറെങ്കിലും പൊങ്ങാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. ഏകദേശം ഒരു രണ്ട് മണിക്കൂറെങ്കിലും മാറ്റി വെച്ചതിന് ശേഷം മാത്രമേ നമ്മൾ പഴംപൊരി തയ്യാറാക്കുന്നുള്ളൂ. അപ്പോൾ നമുക്കിതൊരു സൈഡിലേക്ക് അങ്ങ് മാറ്റി വെക്കാം. മാവ് പെട്ടെന്ന് പൊങ്ങി കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചൂടുള്ള അടുപ്പിൻ്റെ സൈഡിലോ അതല്ലാന്നുണ്ടെങ്കിൽ ഒരു പാത്രത്തിൽ നല്ല ചൂടുള്ള വെള്ളം എടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ കലക്കിയ മാവ് വെച്ച് കൊടുത്താൽ മതി. അതാവുമ്പോൾ പെട്ടെന്ന് തന്നെ മാവ് പൊങ്ങിക്കിട്ടും. പഴംപൊരി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് പഴം എടുക്കുന്ന സമയത്ത് ഒരുപാട് പച്ച പഴം എടുക്കരുത് കേട്ടോ. അത്യാവശ്യം പഴുത്ത പഴം നോക്കിയിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. എങ്കിൽ മാത്രമേ പഴംപൊരിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇതുപോലെ അത്യാവശ്യം പഴുത്ത പഴം നോക്കിയിട്ട് എടുത്താൽ മതി. അപ്പം പഴംപൊരിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതിനുശേഷം നമ്മളിത് തൊലിയൊക്കെ കളഞ്ഞ് നമുക്ക് എത്രത്തോളം പീസാണോ വേണ്ടത് അതിനനുസരിച്ച് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം പഴത്തിൻ്റെ വലിപ്പത്തിനനുസരിച്ച് നിങ്ങൾക്ക് എത്രത്തോളം കട്ടിയിലാണോ കട്ട് ചെയ്തെടുക്കേണ്ടത് അതൊക്കെ നിങ്ങൾ തീരുമാനിച്ചാൽ മതി. അപ്പോൾ ഞാനിതാ ഇതൊരു മൂന്ന് പീസായിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. ഓരോ പഴത്തിൻ്റെ വലിപ്പത്തിനനുസരിച്ച് മൂന്നോ നാലോ അഞ്ചോ പീസായിട്ട് നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതിപ്പോൾ ചെറിയ പഴം ആയതുകൊണ്ട് തന്നെ ഞാനിത് മൂന്നെണ്ണമായിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുക്കുന്നത്. ഞാൻ പഴം മൊത്തത്തിൽ എല്ലാം കൂടി അങ്ങ് കട്ട് ചെയ്ത് എടുത്തിട്ടില്ല കേട്ടോ. ആവശ്യത്തിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു പഴം ഞാനിവിടെ നാല് പീസായിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ആവശ്യത്തിനനുസരിച്ച് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ദാ നമ്മളെ മാവ് പൊങ്ങാൻ വെച്ചിട്ട് ഏകദേശം ഒരു രണ്ട് മണിക്കൂറായി കിട്ടിയിട്ടുണ്ട്. എടുത്ത് നോക്കുന്ന സമയത്ത് മാവൊക്കെ നന്നായിട്ട് പൊങ്ങി നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സ്പൂണ് വെച്ചിട്ട് നന്നായി തന്നെ ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ദാ ഞാനിവിടെ മാവ് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള പഴം ഓരോന്നും എടുത്തിട്ട് മാവിൽ മുക്കിയതിന് ശേഷം നമുക്ക് എണ്ണയിലിട്ട് വറുത്തെടുക്കാം. അപ്പോൾ ദാ മാവൊക്കെ മിക്സ് ചെയ്തെടുക്കുന്ന ആ ഒരു സമയം കൊണ്ട് ഞാൻ ഇവിടെ ഒരു ചീനച്ചട്ടിയിൽ അല്പം വെളിച്ചെണ്ണ ഒന്ന് ചൂടാക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. വെളിച്ചെണ്ണ നല്ലതുപോലെ ഒന്ന് ചൂടായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ നേരത്തെ മുക്കി വെച്ചിട്ടുള്ള ആ ഒരു പഴം ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. പഴം ഇട്ട് കൊടുക്കുന്ന സമയത്ത് വെളിച്ചെണ്ണയ്ക്ക് നല്ല ചൂടുള്ള സമയത്ത് വേണം കേട്ടോ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. തീ അല്പം കൂട്ടി വെച്ചിട്ട് വേണം ഈ ഒരു പഴം ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. മാവ് നല്ലതുപോലെ ഒന്ന് പൊങ്ങി വന്നതിന് ശേഷം വേണം തീ അല്പം കുറച്ച് വെച്ചിട്ട് നമുക്കിത് രണ്ട് സൈഡും ഒരുപോലെ ആകുന്നത് വരെ ഇതൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരെണ്ണം പൊങ്ങി വന്നതിന് ശേഷമാണ് കേട്ടോ ഞാൻ വേറെ ഒരെണ്ണം ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ദാ നമ്മുടെ പഴമൊക്കെ നല്ലതുപോലെ തന്നെ ഒന്ന് പൊന്തി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. രണ്ട് ഭാഗവും നല്ലൊരു ഗോൾഡൻ കളർ ആവുന്ന സമയത്ത് നമുക്ക് എണ്ണയിൽ നിന്നും മാറ്റാം.
അപ്പോൾ അതാ നമ്മുടെ പഴംപൊരി നല്ലൊരു കളറായി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ ഇവിടെ എണ്ണയിൽ നിന്നും മാറ്റി വേറൊരു പാത്രത്തിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ളത് കൂടി നമുക്ക് ഇതുപോലെ അങ്ങ് ഫ്രൈ ചെയ്തെടുക്കാം. പഴം നമ്മൾ രണ്ടാമത്തെ ബാച്ച് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് എണ്ണയ്ക്ക് നല്ല ചൂടുള്ള സമയത്ത് വേണം കേട്ടോ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്, എങ്കിലേ നല്ല രീതിയിൽ തന്നെ ഇത് പൊന്തി കിട്ടുകയുള്ളൂ. അതിന് ശേഷം തീ അല്പം കുറച്ച് വെച്ചിട്ട് വേണം ഇതൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ പഴംപൊരി തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. പഴം നന്നായിട്ടൊന്ന് പൊങ്ങി വന്നതിന് ശേഷം ഞാനൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. കടയിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള പഴംപൊരി നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു പഴംപൊരി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കുന്ന സമയത്ത് ഉറപ്പായിട്ടും നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നിങ്ങളിൽ ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ വരുന്ന ആ കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ അതിൽ ഓൾ വേണം പ്രസ് ചെയ്യാനായിട്ട്, എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ.